Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ ഒപ്പം പറയാൻ എൻ്റെ മോളും കൂടി ഉണ്ട്, നുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ വരച്ച ചിത്രങ്ങളാണ്. അപ്പോൾ നമുക്കത് കാണാം. നുന്നു ചിരിച്ച്. അപ്പോൾ ഇത് ഞാൻ വരച്ചതാണ്. ഇത് ഞാൻ രണ്ടായിരത്തി പതിനാറൊക്കെ ടൈമിൽ വരച്ചതാട്ടാ. ഇങ്ങനെ ഒരു അഞ്ചാ അഞ്ച് കിളിയുണ്ട്. പിന്നെ ഇത് പിന്നെ ഇതാണ് എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇത് സിമെൻ്റ് കൊണ്ട് ചെയ്തതാണ്, എന്നിട്ട് കളറ് കൊടുത്തതാ മുന്തിരിക്കൊലയുടെ. പിന്നെ ഇത് ഫ്രണ്ട് ഡോറ്. പിന്നെ ഇതൊരു തുമ്പിപ്പെണ്ണിനെ വരച്ചതാട്ടാ. അപ്പോൾ ഇതാണ് എൻ്റെ റൂമിൻ്റെ ഡോറിൻ ഡോറ്. അപ്പോൾ എനിക്കിതൊരു വെറൈറ്റി തോന്നിയത് ഞാൻ നോക്കി വരച്ച ചിത്രമാണ് കേട്ടോ. എനിക്ക് ഈ സ്രാവിൻ്റെ ചിത്രം വലിയ ഇഷ്ടമായി. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് വരച്ചതാണ്.
Through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go.
And we'll grow in number, fueled by them to see the horizon, turn us to thousands. And we'll grow in number, fueled by them to see the horizon, turn us to thousands. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go.